ഒരു ചർച്ചാ വിഷയമാണ് ഒരു ക്വിഡ് എടുക്കണോ ഒരു ഓൾട്ടോ എടുക്കണോ എന്നുള്ളത്. എനിക്ക് ഇറങ്ങാനും കയറാനും ഒരു പാടുമില്ല. ബാക്ക് സീറ്റിലിരുന്ന് കാണിക്കാം. ഇറങ്ങാന്ന് പറഞ്ഞാൽ നല്ല ചടങ്ങാണ്. 7 സീറ്ററിൻ്റെ താഴെയുള്ള വാഹനങ്ങൾ, 7 സീറ്റർ എറണാകുളത്ത് കിട്ടൽ കുറവാണ്. അപ്പോൾ 7 സീറ്റർ നമ്മൾ കൂടുതലും വേണമെങ്കിൽ നമ്മൾ മലപ്പുറത്ത് പോയിട്ട് നമുക്ക് വീഡിയോ ചെയ്യാറുണ്ട്. പിന്നെ ജീപ്പ് കോമ്പസ് കാര്യങ്ങളൊക്കെ നമ്മൾ സെപ്പറേറ്റ് വീഡിയോ ചെയ്യാറുണ്ട്. അപ്പോൾ 7 സീറ്ററിന് താഴെയുള്ള ഏത് വാഹനത്തിനും നിങ്ങൾക്ക് ഇവരെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കാരണം ഇവരുടെ ഒരു ഡ്രീം ക്യാപ്ചറിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് ഒരു രണ്ട് വാഹനമായിട്ടാണ്, ഒന്നൊരു ക്വിഡും അതുപോലെ തന്നെ ഒരു ഓൾട്ടോ. നമ്മളെ വിളിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ നമ്മളൊരു കോമൺ ആയിട്ടുള്ള എന്താ പറയുക ഗ്രൂപ്പിലും വാഹന സംബന്ധമായിട്ട് വാഹനങ്ങൾ എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരുടെ ഗ്രൂപ്പുകളിലും കാര്യങ്ങളിലും ഒക്കെ ഒരു ചർച്ചാ വിഷയമാണ് ഒരു ക്വിഡ് എടുക്കണോ ഒരു ഓൾട്ടോ എടുക്കണോ എന്നുള്ളത്. അപ്പോൾ അത് ജസ്റ്റ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ, അല്ലെങ്കിൽ വാഹനങ്ങൾ സെയിൽ ചെയ്യുന്ന വീഡിയോസ് ഇടുന്ന ഒരാളുടെ ഒരു കൺസെപ്റ്റിൽ, അല്ലെങ്കിൽ വാഹനം വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഒരാളുടെ കൺസെപ്റ്റിൽ, ഒരിക്കലും ഒരു എന്തൂസിയാസ്റ്റിന് പറ്റിയ ഒരു വീഡിയോ ആണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം നമ്മൾ ഒരു B2 bumper to bumper അതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളും പറഞ്ഞുള്ളൊരു വീഡിയോ അല്ല, അല്ലെങ്കിൽ ഇതിൻ്റെ ലെഗസി പറഞ്ഞുള്ളൊരു വീഡിയോ അല്ല ഉദ്ദേശിക്കുന്നത്. പ്രൈസ് വൈസ് ആണ് നമ്മൾ നോക്കുന്നത്. ഈ ഒരു രണ്ട് വാഹനത്തിൻ്റെയും പ്രൈസ് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് നമ്മൾ യൂസ്ഡ് ആണ് പറയുന്നത് ഒരു 1,60,000 രൂപ തൊട്ട് 2 ലക്ഷം, 2.10, 2.35 വരെയൊക്കെ ഇതിൻ്റെ മാനുവൽ ട്രാൻസ്മിഷന് കോസ്റ്റ് വരുന്നുണ്ട്. ഇത് വന്നിട്ട് നമ്മൾ എന്താ പറയുക ഓട്ടോമാറ്റിക് വരുമ്പോഴത്തേക്ക് നമുക്കൊരു 2.5 തൊട്ട് നമുക്ക് ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ക്വിഡിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്ക് നമുക്ക് ഓട്ടോമാറ്റിക് തന്നെ നമുക്ക് ആ ഒരു പ്രൈസിൻ്റെ, അതായത് ഓൾട്ടോ 2013 മോഡലിൻ്റെ സ്റ്റാർട്ടിങ് പ്രൈസ് അല്ലെങ്കിൽ നല്ലൊരു കണ്ടീഷൻ വണ്ടിയുടെ പ്രൈസിൽ തന്നെ നമുക്ക് റിനോൾട്ടിൻ്റെ ക്വിഡ് നമുക്ക് കിട്ടുന്നുണ്ട്. ഓബിയസ്ലി നമുക്ക് ഇന്ത്യൻ മാർക്കറ്റിൽ എന്താ പറയുക ക്വിഡിന് ആദ്യം കുറച്ച് സ്വീകാര്യത കുറവാണല്ലോ. ഇപ്പോൾ യൂസിലേക്ക് വന്നപ്പോഴത്തേക്ക് ആൾക്കാർക്ക് അതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളും മനസ്സിലാക്കി utility മനസ്സിലാക്കിയത് കൊണ്ട് ഇപ്പോൾ അത്യാവശ്യം ഡിമാൻഡ് ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഒരു പ്രൈസ് റേഞ്ച് നമുക്ക് എന്നാലും നമുക്ക് നല്ലൊരു പ്രൈസ് റേഞ്ചിൽ ഇപ്പോൾ കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു വീഡിയോ ഇടാനായിട്ട് നമ്മളിൽ എനിക്ക് തന്നെ പരിചയത്തിലൊക്കെ ധാരാളം സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഓൾട്ടോ ആണെങ്കിലും നമുക്ക് സ്റ്റോക്ക് നേരത്തെ തൊട്ട് തന്നെ അവൈലബിൾ ആണ്. 64 BHP ആണ് ഓൾട്ടോയും, 64 BHP ആണ്. പവറിൽ കാര്യങ്ങളിൽ വ്യത്യാസമൊന്നുമില്ല. പിന്നെ ഇതിന് ടോർക്ക്, അതായത് ഈ പറയുന്ന 64 BHP ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് 5500 5400 സംതിങ് RPM. പക്ഷെ അത് അത്രയും പ്രൊഡ്യൂസ് ചെയ്യണമെങ്കിൽ 6500-നടുത്ത് നമ്മൾ റേസ് കൊടുത്താൽ ആ ഒരു BHPയിലേക്ക് അത് വരുത്തുള്ളൂ. പിന്നെ ഇത് മിക്കവാറും നമുക്ക് കിട്ടുക ഓട്ടോമാറ്റിക് അല്ല, നമുക്ക് കിട്ടുന്നത് കൂടുതലും മാനുവൽ ട്രാൻസ്മിഷനാണ് കിട്ടുക. ഇത് നമുക്ക് ഓട്ടോമാറ്റിക് വേരിയൻറ്റിലും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഇത് രണ്ടിൻ്റെ ഒരു ക്ലോസ് ഷോട്ട് നമുക്കൊന്ന് നോക്കാം. ഇതാണ് ക്വിഡ്. നമുക്കിതൊരു 2017 തൊട്ട് നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചും കാര്യങ്ങളും 18, 20 ആ റേഞ്ചിലൊക്കെ നമുക്ക് കിട്ടും. പക്ഷേ ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് 2013 തൊട്ടാണ് ഈ പറഞ്ഞ പ്രൈസ് റേഞ്ച് കാര്യങ്ങളൊക്കെ നമുക്ക് വരിക. അത് നമുക്ക് അവൈലബിലിറ്റി വരുന്നത് ആ ഒരു റേഞ്ചിലാണ് വരിക. പിന്നെ നമുക്ക് ക്വിഡിൻ്റെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ നിന്നാണ് നമ്മൾ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ബാക്ക് സൈഡിൽ നമുക്ക് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് ഇതിൻ്റെ ബൂട്ട് സ്പേസ് ആണ്. നമ്മൾ ഇത് രണ്ടിൻ്റെ ബൂട്ട് സ്പേസ് നമുക്കൊന്ന് നോക്കാം.
ഇതാണ് ഓൾട്ടോയുടെ ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത്. ഓൾട്ടോയുടെ ബൂട്ട് സ്പേസ് ഇത്രയേ ഉള്ളൂ. നമുക്ക് പിന്നെ ഈ സീറ്റ് മടക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ നമുക്ക് അവിടം വരെ ഒരു ഡ്രൈവർ സീറ്റിൻ്റെ ബാക്ക് സൈഡ് വരെ നമുക്ക് എന്താ പറയുക ബൂട്ട് സ്പേസ് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഓൾട്ടോയുടെ കാര്യം പറയുന്നത്. നമുക്കിനി ക്വിഡിൻ്റെ ബൂട്ട് സ്പേസ് നമുക്ക് നോക്കാം. ക്വിഡിൻ്റെ ബൂട്ടും തുറക്കട്ടെ. ബൂട്ടിൻ്റെ ഇവിടെ തന്നെയാണ് വന്നേക്കുന്നത്, സോറി താഴെ തന്നെയാണ് വന്നേക്കുന്നത്. രണ്ട് വാഹനങ്ങളുടെ ബൂട്ട് തുറക്കുന്നത് ഒരേ രീതി തന്നെയാണ്. അപ്പോൾ ഇതാണ് ക്വിഡിൻ്റെ ബൂട്ട് എന്ന് പറയുന്നത്. ക്വിഡിൻ്റെ ബൂട്ട് വളരെ സ്പേഷ്യസ് ആണ്. ഇവിടെ ഒരു ചെറിയൊരു പാഡ് കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ സ്പെയർ വീല് ഇവിടെ അടിയിലാണ് വരുന്നത്. സ്പെയർ വീൽ ഇപ്പോൾ ഇതിൻ്റെ മിസ്സിങ് ആണ്. സ്പെയർ വീലൊക്കെ ഇട്ടേ അവർ തരുവുള്ളൂ. നമ്മളിപ്പോൾ ഉള്ളത് 4 wheel drive ആണ്, Aluva 4 wheel ഡ്രൈവിലാണ്. പിന്നെ നമുക്ക് ഓബിയസ്ലി ഈ രണ്ട് സീറ്റുകളും നമുക്ക് ഫോൾഡ് ചെയ്യാൻ പറ്റും. ഫോൾഡ് ചെയ്താൽ രണ്ട് സ്ട്രിപ്പ് വയർ കാര്യങ്ങളുണ്ട്. അത് അങ്ങോട്ടാക്കി കഴിഞ്ഞാൽ അത് ഫോൾഡ് ചെയ്താൽ ഇതും നമുക്ക് അത്യാവശ്യം നല്ലൊരു ബൂട്ട് സ്പേസ് കാര്യങ്ങൾ നമുക്ക് പ്രൊവൈഡ് ചെയ്യും. പിന്നെ ഈ ഓൾട്ടോയുടെയും ഈ ഒരു ക്വിഡിൻ്റെ പ്രധാന വ്യത്യാസം എന്ന് പറയുന്നത് ഇത് കുറച്ച് ഫ്ലാറ്റാണ്. ഈ ഒരു ആംഗിൾ തൊട്ട് നമുക്ക് ഇവിടെ അത്യാവശ്യം റിലാക്സ് ചെയ്തിരിക്കണമെങ്കിൽ ഇരിക്കാം. ഞാൻ സാൻഡ്രോയിൽ എപ്പോഴും പറയുന്നതാണ്. പക്ഷെ ഇതിലും നമുക്ക് അതിനൊരു കുറവുമില്ല. നമുക്ക് ജസ്റ്റ് എന്താ പറയുക റിലാക്സ് ചെയ്ത് നമുക്ക് ഇവിടെ ഇരിക്കാനൊക്കെ പറ്റും. പിന്നെ അത്യാവശ്യം സാധനങ്ങളൊക്കെ കൊണ്ട് കയറ്റി ഇവിടെ വരെ ഒരു ഫില്ല് ചെയ്യുന്നൊരു ബുദ്ധിമുട്ട് നമുക്കുണ്ടാകും. പക്ഷെ നമുക്ക് അത്ര സ്പേസ് കിട്ടുന്നുണ്ട്. പിന്നെ എന്താ പറയുക ഡീസൻ്റ് ആണ്. കുറച്ചും കൂടെ എന്താ പറയുക കുറച്ചുകൂടെ പുതിയ മോഡലായതുകൊണ്ട് അത്രയും കുറച്ച് പ്രാക്ടിക്കാലിറ്റീസ് ഉണ്ട് അതിൻ്റെ അകത്തിൽ. പിന്നെ ഇത് നമുക്ക് ഒരു ഓൾഡ് സ്കൂളാണ്. നമ്മുടെ 800 തൊട്ടേ നമ്മൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഈ സീറ്റ് ഫോൾഡിങ്ങും ഡിക്കി സ്പേസും കണ്ടുവരുന്നത്. ഓക്കെ, അതായത് സീറ്റ് എല്ലാം തിരിച്ചു വിട്ടേക്കാം, ഡിക്കി രണ്ടും അടച്ചേക്കാം. പിന്നെ ഇതിൻ്റെ ഫ്യൂവൽ വരുന്നത്, ഫ്യൂവൽ ലിഡ് കാര്യങ്ങൾ, ഫ്യൂവൽ ടാങ്ക് വരുന്നത് ഈ സൈഡിൽ നിന്നാണ്. ഇതിൻ്റെ ഓപ്പണിങ് വരിക നമ്മുടെ ഓൾട്ടോയുടെ ഈ സൈഡിലാണ് വരിക. അത് നമ്മൾ ചിലപ്പോൾ വണ്ടി എവിടെയെങ്കിലും എടുത്തുകൊണ്ട് പോകുമ്പോൾ അത് ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അത്രയൊക്കെയാണ് ബാക്ക് സൈഡ് കൊണ്ട് ഈ രണ്ട് വാഹനങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഇതിൽ പ്ലസ് പോയിന്റ് ആയിട്ട് പറയാൻ പറ്റുന്നത് ക്വിഡിൻ്റെ ബാക്കിലെ സ്പേസ് തന്നെയാണ്. നല്ല രീതിയിൽ ഡിക്കി സ്പേസ്, അതുപോലെ തന്നെ സ്പെയർ വീൽ എടുക്കാനുള്ള ഒരു ആക്സസിബിലിറ്റി കാര്യങ്ങളൊക്കെ ഒരു, അതുപോലെ തന്നെ ഡിസൈൻ വൈസും ലുക്ക് വൈസും ക്വിഡ് തന്നെയാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. ഓൾട്ടോയും ഒട്ടും പിന്നിലല്ല, പക്ഷേ ക്വിഡിന് നല്ല അത്യാവശ്യം ഹൈറ്റും കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് പ്ലസ് പോയിന്റ് നമുക്ക് ക്വിഡിന് തന്നെ കൊടുക്കാം. സൈഡ് വൈസ് വന്നേക്കാണ്. സൈഡ് വൈസ് വരുമ്പം ഓൾട്ടോയെക്കാളിലും ബെറ്റർ ആണ്. നമുക്ക് എങ്ങനെയാണെന്ന് കയറി ഇരുന്ന് നോക്കാം. ഞാനിതിൽ ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമ്മൾ കയറി ഇരുന്നിട്ടില്ല. ഇതിൻ്റെ ബാക്ക് സൈഡ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓപ്പണിങ് വരുന്നത് ഡീസൻ്റ് ആയിട്ടാണ്. ആ ഫ്രണ്ട് സീറ്റ് അത്യാവശ്യം നല്ലപോലെ ഫ്രണ്ടിലോട്ട് ബാക്കിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്നാലും നമ്മൾ കയറി ഒന്നിരുന്ന് നോക്കുകയാണ്. അത്യാവശ്യം നല്ലൊരു സീറ്റിംഗ് ആണ് വന്നേക്കുന്നത്. ആ ഫ്രണ്ടിലോട്ട് ഞാൻ അത്യാവശ്യം എന്താ പറയുക, ഹൈറ്റ് കൂടുതലുള്ള ആളൊന്നുമല്ല, പക്ഷെ എന്താ പറയുക, നിങ്ങൾക്ക് കാണാൻ പറ്റും എൻ്റെ ഒരു ഹെഡ് റൂം എത്ര കൂടുതലുണ്ട്. അതിനകത്തിരിക്കുമ്പോൾ ഒരു നിങ്ങൾക്ക് ആ കളറ് കൊണ്ട്, എനിക്ക് ഈ കളറ് കൊണ്ട് ബ്ലാക്ക് കളറ് എനിക്ക് അത്ര പ്രിഫറബിൾ ഇൻറ്റീരിയറിലല്ല, എക്സ്റ്റീരിയറിൽ ബ്ലാക്ക് കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അകത്തേക്ക് വരുമ്പോഴത്തേക്കൊരു നമുക്ക് കണ്ണുകൊണ്ട് കാണുമ്പോൾ ഒരു ഇടുക്കമുണ്ടെങ്കിലും പക്ഷെ നല്ല സ്പേഷ്യസ് ആണ്. വളരെ വളരെ നല്ല രീതിയിൽ എനിക്ക് ഇപ്പോൾ 3 പേർക്ക് നല്ല സുഖമായിട്ട് ഇരിക്കാം. കൂടുതൽ ഹൈറ്റുള്ള ഒരാൾ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഈ സീറ്റ് ഫ്രണ്ടിലോട്ട് നീക്കിയിട്ടുണ്ടായിട്ട് വരും. സ്വിച്ച് കൊടുക്കാനായിട്ട് അവിടെ ഓപ്ഷൻ ഉണ്ട്, പക്ഷെ ആൾക്കാരുടെ കൺവീനിയൻസ് വെച്ചിട്ട് ഇവിടെ സ്വിച്ച് അവർ ചെയ്യിച്ചേക്കുന്നതാണ്. അപ്പോൾ അത് എന്താ പറയുക, ഒരു തേർഡ് പാർട്ടി ആയതുകൊണ്ട് അതിൻ്റെ ഒരു ചെറിയൊരു ഭംഗിക്കുറവുണ്ട്. പക്ഷെ നമുക്കത് പർപ്പസ്ഫുള്ളി ഇത് ഓക്കെയാണ്. കയറിയിരിക്കുന്നു, അത്യാവശ്യം ഒന്ന് തിരിയണം, ഒന്ന് ഇതാക്കണം. തീരെ വയ്യാത്ത ആൾക്കാരാണെങ്കിൽ നമുക്ക് ഫ്രണ്ടിൽ തന്നെ ഇരുത്തുക എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ബാക്കിൽ നമുക്ക് ആക്സസിബിലിറ്റി ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ എന്നാലും എന്താ പറയുക, താഴോട്ട് കിടന്നു പോകുന്ന ഒരു ഫീലില്ല. ഫ്രണ്ട് കോഡ് റൈഡർ സീറ്റിൽ നമുക്കൊന്നിരുന്ന് നോക്കാം. വളരെ ബ്രീത്തിങ് ആയിട്ടുള്ളൊരു ഏരിയ ആണ് വന്നേക്കുന്നത്. ഒരു കൺജസ്റ്റഡ് ആയിട്ടുള്ളതിലിട്ടിരിക്കുന്നത് തോന്നുന്നില്ല. ഒരു ബ്ലാക്ക് കളർ ആയതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു അങ്ങനത്തെ ഫീൽ തോന്നും. എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. പക്ഷെ വളരെ ബ്രീത്തബിൾ ആയിട്ടുള്ളൊരു നല്ല സ്പേസിലാണ് നമ്മൾ ഇരിക്കുന്നത്. ഒരു നല്ലൊരു എന്താ പറയുക, നമുക്ക് ഫോണും കാര്യങ്ങളൊക്കെ വെക്കാനുള്ളൊരു സ്ഥലമുണ്ട്. പിന്നെ ഈ സെൻട്രൽ കൺസോൾ നമ്മളെ ഒരിക്കലും ബുദ്ധിമുട്ടിക്കുന്നില്ല. ഒരു ഡ്രൈവ് ഓപ്ഷൻസ് മാത്രമേ വരുന്നുള്ളൂ. ഡ്രൈവിലോട്ടിടാം, ന്യൂട്രലിടാം, സോറി റിവേഴ്സ് ഇടാം, ന്യൂട്രലിടാം, ഡ്രൈവിലിടാം. ഓക്കെ, AC switch കാര്യങ്ങൾ നീറ്റാണ്. പിന്നെ ഇതിന് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഒന്നും വരുന്നില്ല. ഇത് ഓട്ടോമാറ്റിക്കിൻ്റെ ബേസ് വേരിയൻ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നത്. RLX ആണെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ എന്താ പറയുക, ഒരു സ്റ്റാർട്ടിങ് ഒരു ഓട്ടോമാറ്റിക് കാറാണിത്. ഡിജിറ്റൽ മീറ്ററും കാര്യങ്ങളും, അതായത് അനലോഗ് അല്ല വന്നേക്കുന്നത്. അത്യാവശ്യം നല്ല ഡീസൻ്റ് ആണ്, വെൽ മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനം കൂടിയാണ്. ഇൻറ്റീരിയറിൽ നമുക്കത് കാണാനുണ്ട്.
അപ്പോൾ നമ്മൾ ഓൾട്ടോയുടെ ഇൻറ്റീരിയറിലോട്ട് നമ്മൾ കയറാൻ വേണ്ടി പോവാണ്. ഫസ്റ്റ് നമുക്ക് ബാക്ക് സീറ്റിലൊന്നിരുന്ന് നോക്കാം. ബാക്ക് സീറ്റ് കൂടുതൽ ഓപ്പണിംഗ് ഉള്ളത് ക്വിഡിനേക്കാളും കൂടുതൽ ഓൾട്ടോയ്ക്ക് തന്നെയാണ്. പക്ഷെ നമ്മൾ ആ ഒരു സ്പേസ് അതിന് ഡിക്കിക്കകത്ത് പോയിട്ടുണ്ട്. പക്ഷെ നമുക്ക് സീറ്റിൻ്റെ ഇരുത്തം നമുക്കൊന്ന് നോക്കാം. നമ്മുടെ ഇൻറ്റീരിയർ ഇരുന്നു ഒരു 2 പേർക്ക് ഇതിൽ സുഖമായിട്ടിരിക്കാൻ പറ്റുള്ളൂ. ഒരു ക്വിഡും ഒരു 2 പേർക്കും ഫുള്ള് അഡൾട്ടായിട്ടുള്ള 2 പേർക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. അത്യാവശ്യം ഹെഡ് റൂമും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷെ എനിക്ക് തന്നെ ഇത് കുറവാണ് കേട്ടോ. അതിൽ പക്ഷേ സീറ്റിംഗ് പൊസിഷൻ നമുക്ക് അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്, പിന്നെയും ഹെഡ് റൂമും കിടപ്പുണ്ട്. പക്ഷേ ഇതിൽ നമുക്ക് സീറ്റിംഗ് പൊസിഷൻ താന്നാണ്, ഹെഡ് റൂമും കുറവാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇൻറ്റീരിയറിൽ ഓൾട്ടോയിൽ പറയുന്നത്. പക്ഷേ നല്ല ഒരു ബ്രീത്തബിൾ ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ് വന്നേക്കുന്നത്. അതൊരു ആ ഒരു ഇൻറ്റീരിയറിൻ്റെ ഒരു കളറും തീമും കാര്യങ്ങളും അതുപോലെ തന്നെ ഒരു ഫ്ലാറ്റായിട്ടാണ് പോയേക്കുന്നത്. അതായത് നമ്മുടെ ഡ്രൈവർ സീറ്റ് താന്നാണ്, കുറച്ചും കൂടെ താന്നായിരിക്കുന്നത്. അതുകൊണ്ട് കുറച്ചുകൂടെ നല്ല വ്യൂവും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. അതിൽ പക്ഷെ നമ്മളിരിക്കുമ്പോൾ കുറച്ച് കൺജസ്റ്റഡ് ആയിട്ട് ബാക്ക് സീറ്റ് തോന്നുമെങ്കിലും പക്ഷെ ഇരിക്കാൻ സുഖം കൂടുതൽ ആ വാഹനത്തിനാണ്. പുതിയ വാഹനം ആയതുകൊണ്ട് തന്നെ ആവാം, അതായത് അത്രയും ഡിസൈനും കാര്യങ്ങളൊക്കെ അവർ അത്ര ശ്രദ്ധിച്ചിട്ട് ഇറക്കുന്നതാണ്. പിന്നെ ഇത് കണ്ടോ, ഇത് ഫ്രണ്ടിലെ സീറ്റ് അത്യാവശ്യം കയറ്റിയിട്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ചും കൂടെ ലെഗ് സ്പേസ് കൂടുതൽ ഈ വാഹനത്തിനാണ്, അതുപോലെ തന്നെ ഓപ്പണിങ്ങും കൂടുതൽ ഈ വാഹനത്തിനാണ്. അപ്പോൾ എളുപ്പം ബാക്ക് സീറ്റിൽ ഓൾട്ടോയ്ക്കുണ്ട്, അത് നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. ഓക്കെ, അതൊരു പ്ലസ് പോയിന്റ് ആണ്. കാരണം ബാക്കിൽ ഈ ഒരു ഏരിയ ഫുള്ള് നമുക്ക് ക്വിഡിനേക്കാളും കുറച്ചും കൂടെ നമ്മൾ വീട്ടിലെ ഒരു ചെറിയൊരു സോഫയിലിരുന്ന് പോകുന്ന ഒരു ഫീല് നമുക്ക് ബാക്ക് സീറ്റ് കിട്ടുന്നുണ്ട്. പക്ഷേ 2 പേർക്ക് ഇതിൽ സുഖമായിട്ടിരിക്കാൻ പറ്റുള്ളൂ, അതിൽ 3 പേർക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റും. അപ്പോൾ അതതിൻ്റെ പ്ലസ് പോയിന്റ്. ഇതിൻ്റെ പ്ലസ് പോയിന്റ് ബ്രീത്തബിൾ ആണ്, കുറച്ചും കൂടെ സ്പേസ് ഉണ്ട്. അതിന് സ്പേസ് 0 to 0 ആണ്, അത്യാവശ്യത്തിനുള്ള സ്പേസ് ഉണ്ട്. ഹെഡ് റൂമും അത്യാവശ്യത്തിനുണ്ട്, ലെഗ് റൂമും അതുപോലെ എനിക്ക് ഓപ്പണിങ്ങും കുറവാന്നേ ഉള്ളൂ. പക്ഷേ 3 പേർക്ക് സുഖമായിട്ടിരിക്കാം. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഈ Aluva 4 വീൽ ഡ്രൈവിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് വാഹനവും ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ട് ഇരുന്നും കയറിയൊക്കെ ഇരുന്നും കിടന്നും ഒക്കെ നോക്കിയിട്ട് നമുക്ക് വാഹനം എടുക്കാനായിട്ട് പറ്റും. ഫ്രണ്ടിലെ ഡ്രൈവർ സീറ്റിൽ വന്നിരിക്കുക. ഞാൻ കുറേ തവണ ഇരുന്നിട്ടുള്ളതാണ്, നിങ്ങളെ കയറി കാണിക്കുന്നതാണ്. കാരണം കുറച്ച് റിലേറ്റീവ്സിൻ്റെ കയ്യിലൊക്കെ ഈ വാഹനമുണ്ട്. കയറാനും ഇരിക്കാനും വളരെ നല്ല ബുദ്ധിമുട്ടാണ്. ഈ വാഹനത്തിൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്ന് ഇരിക്കാന്ന് പറയുന്ന ഇച്ചിരി ചടങ്ങാണ്. എനിക്ക് വളരെ ബുദ്ധിമുട്ടാണ് ഈ ഓൾട്ടോയുടെ ഓൾട്ടോയുടെ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്നത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഞാൻ എപ്പോഴും ഓപ്പണായിട്ട് പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ എത്ര നെഗറ്റീവ് കമൻറ്റ് ഇട്ടാലും കാര്യമില്ല. പ്രത്യേകിച്ച് നമ്മൾ ഇന്നോവയൊക്കെ ഓടിക്കുന്ന ഒരാൾ പെട്ടെന്ന് ഈ ഓൾട്ടോയിലോട്ട് കയറുമ്പോഴത്തേക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അത് എല്ലാവരും പറയുന്നത്. പക്ഷേ നമുക്ക് ആ ക്വിഡിൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ അത്രയും നമുക്ക് വരില്ല. നമ്മളത് അത്രയും കൺജസ്റ്റഡ് ആയതുകൊണ്ട് ഞാൻ കയറിയിരുന്ന് കാണിക്കാത്ത. ഞാൻ വേറൊരു വാഹനം ക്വിഡിൻ്റെ ഡ്രൈവിംഗ് സീറ്റായിരുന്ന് കാണിക്കാം. അപ്പോൾ ഇങ്ങനെ ഇത്രയും, അതായത് ഇത് കണ്ടോ, നമ്മുടെ തൈസ് താഴെ മുട്ടുന്നില്ല. നമ്മൾ ലോങ് വണ്ടി ഓടിക്കുമ്പോഴത്തേക്ക് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാല് കിഴയ്ക്കും, ശരിക്ക് കിഴയ്ക്കും. അതുപോലെ തന്നെ ഈ നമ്മൾ ഈ ആദ്യം ആവശ്യമില്ലാതെ ഇതിന് ഡെഡ് പെഡല് കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ഇത് കണ്ടോ, ഇതിന് ഡെഡ് പെഡല് കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് 2 ലക്ഷം 3 ലക്ഷം കൊടുത്താലും അപ്പോൾ ലെഗ് റൂം കാര്യങ്ങളും ഈ ഫ്രണ്ട് വെച്ച് നോക്കുമ്പോൾ വളരെ കുറവാണ്. പിന്നെ ഇത് 1000 cc ആണ് വരുന്നത്. ഇതിലും CC കുറവുള്ള ഓൾട്ടോ ഉണ്ട്, ഓൾട്ടോ 800 ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു പ്രൈസ് വൈസ് ഈ ഫ്രണ്ടിലോട്ട് വരുന്ന ഒരു ഫീലും വെച്ച് നോക്കുമ്പോൾ ക്വിഡിലോട്ട്, അതായത് ഒരു മോഡേൺ കാർ എന്നുള്ള രീതിയിൽ നമുക്ക് ക്വിഡ് ഓപ്റ്റ് ചെയ്യാൻ പറ്റും. കാരണം അത് ഓട്ടോമാറ്റിക്കാണ് വരുന്നത്. നമുക്ക് പ്രൈസ് വന്നിട്ട് മാനുവൽ തന്നെ നമുക്ക് ഒരു 2 രൂപ 1.60 1.50-ൻ്റെ മേളിലോട്ട് നമുക്ക് മാനുവൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ക്വിഡ്. ഇത് നമുക്ക് വരുന്നതും നമുക്ക് ഏകദേശം 1.60 തൊട്ട് തന്നെയാണ് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്. ക്വിഡ് നമുക്ക് എപ്പോഴും ഓട്ടോമാറ്റിക് ഒരു 2.5 തൊട്ട് 2.30 തൊട്ടൊക്കെ നമുക്ക് സ്റ്റാർട്ടിങ്ങും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ തീരുമാനിക്കുക ഏത് വാഹനം വേണമെന്ന്. പിന്നെ റീസെയിൽ വാല്യൂ എന്താ പറയുക, ഇനിയും എന്താ പറയുക, ഓട്ടോമാറ്റിക് വാഹനങ്ങൾക്കാണ് കൂടുതലാവാൻ ചാൻസ്. പക്ഷേ നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റ് ആയതുകൊണ്ട്, പ്രത്യേകിച്ച് കേരള മാർക്കറ്റ് ആയതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ ഒരു വാഹനം എടുത്ത് അത് യൂസ് ചെയ്യുമ്പം തിരിച്ചു കൊടുക്കാനുള്ള മൈൻഡ് സെറ്റ് വെച്ചൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് ഇപ്പോൾ ഈ EV ഒന്നും വാങ്ങിക്കാനേ പറ്റത്തില്ല. EV ഒക്കെ യൂസ്ഡ് കാർ മാർക്കറ്റിൽ വന്ന് കണ്ടിട്ട് പോലും ഇല്ല. കൊടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ട്, പക്ഷേ വാങ്ങിക്കാൻ ആളില്ലാത്തതുകൊണ്ട് അവരെപ്പോഴും കണ്ടിന്യൂസ് യൂസ് ചെയ്യുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ ഓൾട്ടോ, അതുപോലെ തന്നെ ക്വിഡ് അപ്പുറത്ത് കിടക്കുന്നത്. നമുക്ക് ക്വിഡിൻ്റെ ഡ്രൈവർ സീറ്റിലൊന്ന് കയറി നമ്മളൊന്ന് കാണിക്കാം. പിന്നെ ഇതിന് നമുക്ക് 2 ഡോർ പവർ വിൻഡോ ആണ് വരുന്നത്. പിന്നെ ഓട്ടോമാറ്റിക് AC ഒന്നും അല്ല വരുന്നത്. അതിന് ഓട്ടോമാറ്റിക് AC അല്ല, മാനുവൽ AC ആണ് വരിക. പിന്നെ സെൻട്രൽ കൺസോളിൽ ഗിയർ ഷിഫ്റ്റിംഗ് ഗിയർ നോബും കാര്യങ്ങളും വന്നിട്ടുണ്ട്. പിന്നെ മറ്റേതിൻ്റെ ഫ്രണ്ടിൽ ഞാൻ അതിൽ കയറിയിരുന്ന് കാണിക്കാം. ഇപ്പം ഇതാണ് എൻ്റെ ഒരു അവസ്ഥ കണ്ട. അതായത് അത്യാവശ്യം ഒന്ന് ഞാൻ വികസിച്ച് ഈ തൈ സപ്പോർട്ട് കൂട്ടാനായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ അടുത്തിരിക്കുന്ന ആളുടെ കാലയിലോട്ട് എൻ്റെ മുട്ട് തട്ടും. അതുപോലെ തന്നെ ഗിയർ നോബിലേക്കും തട്ടും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു അവസ്ഥ വരുന്നത്. നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിലല്ല, ഇതിൻ്റെ കൂടെ ഒരു 1 ലക്ഷം രൂപ കൂടുതൽ കൊടുത്താലും ഇതിൻ്റെ ഓട്ടോമാറ്റിക് കിട്ടത്തുമില്ല. പിന്നെ ഇറങ്ങാനും കയറാനും നല്ല ബുദ്ധിമുട്ടാണ് ഈ വാഹനത്തിൽ.
ഇറങ്ങാന്ന് പറഞ്ഞാൽ നല്ല ചടങ്ങാണ്. ഇറങ്ങാനും കയറാനും അത്യാവശ്യം ബുദ്ധിമുട്ടാണ് ഈ വാഹനത്തിൽ, അത് എടുത്തു പറയേണ്ടതാണ്. പിന്നെ ഹൈറ്റ് കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അത് ഇച്ചിരി ഒരു ക്രോസ് ഓവർ SUV type പോലെ വന്നിരിക്കുന്നതാണ്. വേണേൽ അർബൻ ക്രൂയിസറായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ അതൊരു SUV എന്ന് വേണം അതിനെ വിളിക്കാം. കാരണം അർബൻ ക്രൂയിസർ ഇറങ്ങിയ സമയത്ത് കോമ്പാക്ട് എന്താ പറയുക ഹാച്ച് ബാക്കും, അതായത് ഹാച്ച് ബാക്കും ഇറങ്ങിക്കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് മൈക്രോ SUV എന്ന് പറഞ്ഞൊരു SUV ആയിട്ടും അതിനെ കൺവേർട്ട് ചെയ്ത നാടാണ് നമ്മുടെ നാട്. ഇത് 2017 മോഡൽ ക്വിഡാണ് വരുന്നത്, ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. 2013 മോഡൽ ഓൾട്ടോ ആണ് വരുന്നത്. ALTO K10 1 litre എഞ്ചിനാണ് വരുന്നത്. അപ്പോൾ രണ്ടിനും പവറൊക്കെ ഏകദേശം ഒരുപോലൊക്കെ തന്നെയാണ്. അപ്പോൾ വേണ്ടവർ തീർച്ചയായിട്ടും ആലുവയിലുള്ള 4 വീൽ ഡ്രൈവിനെ കോൺടാക്ട് ചെയ്യുക. ഇതിൻ്റെ പ്രൈസ് ഏകദേശം 1,85,000 ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 2,85,000 ആണ്. നമ്മുടെ കസ്റ്റമറാണ്, നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്ന ആളാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും നെഗോസിയേഷൻ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാണ് ക്വിഡ്, ഇതാണ് നമ്മുടെ ഓൾട്ടോ. അപ്പോൾ ക്വിഡിൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ നമുക്കൊന്ന് കയറിയിരുന്ന് ഞാനൊന്ന് കാണിക്കാം ജസ്റ്റ്. അപ്പോൾ നമ്മളൊരു ക്വിഡിൻ്റെ ഒരു ഗ്രേ കളർ ക്വിഡിൻ്റെ ഫ്രണ്ട് സീറ്റിൽ കയറിയിരിക്കാൻ പോവാണ്. ഇത് ഓട്ടോമാറ്റിക് ആണ് കേട്ടോ. സീറ്റിംഗ് ആണ്, പൊസിഷൻ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഇത് സീറ്റ് ഫ്രണ്ടിലോട്ടാണ് കിടക്കുന്നത്, ബാക്കിലോട്ട് ഇവിടെ വരെ പോകുന്നുണ്ട്. ഇതിന് ക്ലച്ച് ഇല്ല, ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് തന്നെ ക്ലച്ച് ഇല്ല. പിന്നെ എന്താ പറയുക, ഒരു ഗിയർ സെലക്ടർ മാത്രമേ നമുക്ക് ഇതിൻ്റെ അകത്ത് വരുന്നുള്ളൂ. ഗിയർ നോബായിട്ട് അല്ലെങ്കിൽ സെൻട്രൽ കൺസോള് നമ്മൾ അത്യാവശ്യം ചെയ്തിട്ടില്ല. എൻ്റെ ഒരു സീറ്റിംഗ് പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഇവിടം തൊട്ട് ഞാൻ ഇരിക്കുന്ന ഒരു പൊസിഷനാണ്. ഇങ്ങനെയാണ് നമ്മൾ സീറ്റിംഗ് പൊസിഷൻ അറേഞ്ച് ചെയ്യേണ്ടത്. അത്യാവശ്യം നല്ല, ഞാനിപ്പോൾ അത്യാവശ്യം ഒന്ന് കവച്ചിരുന്നാലും അടുത്തിരിക്കുന്ന ആളുടെ ഒരു പ്രൈവസിയിലേക്ക് നമ്മൾ ഒന്നും ടച്ച് ചെയ്യുന്ന കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ ഓൾട്ടോയിലും അതുപോലെ തന്നെ ക്വിഡിലും ഉള്ള മെയിൻ വ്യത്യാസം എയർ ബാഗാണ്. അത് നമ്മൾ പറയാൻ മറന്നുപോയി. ഇതും ഏകദേശം എനിക്ക് തോന്നുന്നു 3 ലക്ഷത്തിൽ താഴെ, 2, 2.5, 3 ലക്ഷത്തിൻ്റെ ചുവടെ വരുന്ന ഒരു ക്വിഡ് തന്നെയാണ് ഇതും. എയർ ബാഗ് കാര്യങ്ങൾ വരുന്നത് നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് നല്ല കൺവീനിയൻ്റ് ആയിട്ട് ഇരുന്ന് പോകാൻ പറ്റും. ഇതിപ്പോൾ എൻ്റെ സീറ്റിംഗ് പൊസിഷനിലാണ് കേട്ടോ ഇതിപ്പോൾ ഇരിക്കുന്നത്. എനിക്ക് ഇറങ്ങാനും കയറാനും ഒരു പാടുമില്ല. ബാക്ക് സീറ്റിലിരുന്ന് കാണിക്കാം. സീറ്റിംഗ് പൊസിഷൻ അവിടെ വരെയാണ് ഇട്ടിരിക്കുന്നത്. ഫ്രണ്ടിലെ എൻ്റെ ഡ്രൈവിംഗ് പൊസിഷനാണ് ഇരിക്കുന്നത്. എൻ്റെ വീട്ടിൽ ഞാനായിരിക്കും മിക്കവാറും വണ്ടി ഓടിക്കുന്നത്. എൻ്റെ അമ്മയ്ക്ക് എന്നേക്കാളും ഹൈറ്റ് കുറവാണ്. അമ്മയ്ക്ക് ബാക്കിലിരിക്കുമ്പോൾ ഇത്രയും ലെഗ് സ്പേസ്, ഇതിലും കൂടുതൽ ലെഗ് സ്പേസ് അമ്മയ്ക്ക് കിട്ടും. അതുപോലെ തന്നെ കാലത്യാവശ്യം നീട്ടി വെച്ചാൽ അത്യാവശ്യം നല്ല രീതിയിൽ തൈ സപ്പോർട്ടും കിട്ടും. ഡ്രൈവിംഗ് കംഫർട്ടിൻ്റെ കാര്യത്തിൽ ക്വിഡ് തന്നെയാണ് ബെറ്റർ. കാരണം കുറച്ചുകൂടെ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് 2017 തൊട്ടൊക്കെ അവർ നല്ല രീതിയിൽ ചെയ്തിട്ടാണ്, 2017ആണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അത് ലോഞ്ച് ചെയ്ത ടൈം അറിയില്ല കേട്ടോ. അപ്പോൾ ഏകദേശം 2015-നോട് കൂടെ ആ വാഹനങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ കംഫർട്ടായിട്ട് പോകാൻ പറ്റുന്ന ഒരു വാഹനമാണ്. എപ്പോഴും എടുക്കുമ്പം 1 ലിറ്റർ തന്നെ എടുക്കുക. അപ്പോൾ ഇവർക്കൊക്കെ മൈലേജ് കിട്ടുന്നത് ഏകദേശം ഓൾട്ടോയ്ക്കാണെങ്കിലും 20 കിട്ടുന്നുണ്ട്. ക്വിഡ് ഓട്ടോമാറ്റിക്കിനാണെങ്കിൽ പോലും നമുക്ക് 18, 19 നമുക്ക് കിട്ടുന്നുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് 4 wheel drive Aluva park and സെയിലും ഉണ്ട്, ഇവരുടെ തന്നെ ഓൺ കാറുകളും ഉണ്ട്, ഇവരുടെ ധാരാളമുണ്ട്. അപ്പോൾ ബേസ് തൊട്ട് ഹയർ ഒരു മിഡ് റേഞ്ച് വരെയുള്ള കാറുകളൊക്കെ നമുക്ക് ഇവിടുന്ന് നല്ല രീതിയിൽ പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. ക്വിഡ്, അതുപോലെ തന്നെ ALTO, i10, i20, പിന്നെ നമുക്ക് അത്യാവശ്യം വരുന്ന ഡസ്റ്റർ, അങ്ങനെയുള്ള ധാരാളം വാഹനങ്ങൾ. 7 സീറ്ററിൻ്റെ താഴെയുള്ള വാഹനങ്ങൾ. 7 സീറ്റർ എറണാകുളത്ത് കിട്ടൽ കുറവാണ്. അപ്പോൾ 7 സീറ്റർ നമ്മൾ കൂടുതലും വേണമെങ്കിൽ നമ്മൾ മലപ്പുറത്ത് പോയിട്ട് നമുക്ക് വീഡിയോ ചെയ്യാറുണ്ട്. പിന്നെ ജീപ്പ് കോമ്പസ് കാര്യങ്ങളൊക്കെ നമ്മൾ സെപ്പറേറ്റ് വീഡിയോ ചെയ്യാറുണ്ട്. അപ്പോൾ 7 സീറ്ററിന് താഴെയുള്ള ഏത് വാഹനത്തിനും നിങ്ങൾക്ക് ഇവരെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കാരണം ഇവരുടെ ഒരു കസ്റ്റമർ കൂടിയാണ് ഞാൻ. എൻ്റെ സ്വന്തം വാഹനം പർച്ചേസ് ചെയ്ത് ഇവിടുന്നാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഒരു മിനിമം ഒരു 5000എങ്കിലും ഡിസ്കൗണ്ട് കിട്ടും. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു നല്ല നെഗോസിയേഷൻ പോസിബിൾ ആണെന്നൊക്കെ പറഞ്ഞിട്ട് 50,000 ഒക്കെ ഡിസ്കൗണ്ട് വെച്ചിട്ട് ആൾക്കാർ വന്നിട്ടുണ്ട്. അത്രയൊന്നും അവർക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം അവർ മാക്സിമം പ്രൈസ് കുറച്ചിട്ടിട്ടാണ് ഇവിടെ കച്ചവടം ചെയ്യുന്നത്. ഇവർക്ക് അങ്ങനെയുള്ള സെയിൽ കാര്യങ്ങളാണ് വരുന്നത്. ഈവൻ ഷോറൂംസിൽ നിന്ന് പോലും എൻക്വയറി ഇവിടോട്ട് വരാറുണ്ട്. അപ്പോൾ അവർ ഷോറൂമിൽ നിന്ന് ഡയറക്റ്റ് എക്സ്ചേഞ്ച് വാഹനങ്ങൾ പർച്ചേസ് ചെയ്യാറൊക്കെയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നല്ലൊരു ബിസിനസ് നടക്കുന്ന ഒരു സ്ഥാപനമാണ് 4 wheel drive Aluva എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വാഹനം ഇവിടുന്ന് കളക്ട് ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ സഹായം ആവശ്യമാണ്, എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. And this is zachariahstephen and cameraman Paul Stephen signing off from Dream Capturing.